100 വർഷത്തിലധികം പഴക്കമുള്ള വണ്ടിയാണ്. ഫേക്ക് ആക്കുന്നത് ജാവ ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആക്കിയിട്ട് വിൽക്കുന്നുണ്ടെങ്കിൽ വാങ്ങാൻ ആളുണ്ട് ഇവിടെ. മടിക്കേരിയില്ലേ വിന്റേജ് കാർ മ്യൂസിയത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. എൻട്രി ഫീസ് കറക്റ്റ് നോക്കി വെച്ചോളി. പല വ്ളോഗേഴ്സും 50 റുപ്യാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇവിടെ 100 രൂപയാണ് അഡൽട്സിന്. ഫുള്ള് ഏറ്റവും കൂടുതലുള്ളത് ഫോർഡിന്റെ വണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്.
100 വർഷം ഫോർഡ് കണ്ടിരുന്നോ? 100 കൊല്ലം പഴക്കമില്ലേ? ഏതാണ്?
ഫിയറ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ വാങ്ങാൻ ആളുണ്ട് ഇവിടെ. ഏയ്യാ വാങ്ങിയാലോ നമുക്ക്. മ്യൂസിയത്തിലെ ഏറ്റവും പഴയ വണ്ടിയാണ് ഫോർഡിന്റെ, 100 വർഷത്തിലധികം പഴക്കമുള്ള വണ്ടിയാണ്. ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. Ford Anglia, years of manufacturing 1948. കാറിന്റെ ഇടയിൽ പണ്ടത്തെ ജാവയാണിത്. ജാവ തന്നെ ജാവയത്.
അല്ല
ലാംബി ഇതൊക്കെ ആജാനുബാഹുവായിട്ടുള്ള വണ്ടി. രാജദൂതൻ പഴയ വണ്ടി ഒക്കെ കുറേയൊക്കെ തുരുമ്പ് പിടിച്ചിട്ട് ഡോറ് തുറക്കാൻ ഡോർ ഹാൻഡിലൊക്കെ പോയിട്ടുണ്ട്. പഴയ വണ്ടി രാജദൂത്, രാജദൂത് യമഹ, രാജദൂത് തന്നെ. ഇത് ഫുൾ പണ്ടത്തെ ലംബ. മോഫ മറ്റേ സിനിമയിൽ ദിലീപ് ചവിട്ടി നടക്കുന്ന വണ്ടി ഉണ്ടല്ലോ, സൈക്കിളിൽ പെഡലുള്ള അത്. ഓൾഡ് ഫോർഡ്, ഫോർഡ് തന്നെ മെയിൻ. നിങ്ങൾക്ക് ഇവിടുത്തെ വണ്ടികളിലെ എത്ര വണ്ടികൾ നമുക്ക് ഓടുന്ന വണ്ടികളുണ്ട്?
ഓടുന്ന വണ്ടി ഒരു 6 വണ്ടി ഉണ്ട്. ബാക്കിയെല്ലാം 2 മാസം 3 സ്റ്റാർട്ടാക്കി കിടക്കും.
ഫുള്ള് സ്റ്റാർട്ട് ആക്കിയിട്ട് ഇതിന്റെ എല്ലാ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. എല്ലാം ക്ലിയർ ആക്കിയിട്ട് ബൈക്കുകളും എല്ലാം ക്ലിയർ ആക്കിയിട്ട് വെക്കാണല്ലേ ഇവിടെ. ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് ഓടുന്ന വണ്ടികൾ മൊത്തം എന്താ ഈ വണ്ടികളൊക്കെ കണ്ടാൽ കാണാം നല്ല വൃത്തി, നല്ല ക്ലീൻ ആക്കിയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് കൊണ്ടുനടക്കുന്നത്. വില്ലീസിന്റെ സ്റ്റേഷൻ വാഗൺ ഉണ്ടല്ലോ, ഓക്കെ നല്ല അടിപൊളിയായി ക്ലീൻ ആക്കി കൊണ്ട് നടക്കുന്നതാണ്.
ഇത്
ആസ്റ്റിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഓടാത്ത വണ്ടികൾ മാത്രമേ വലിയ കാര്യമായിട്ട് നോക്കാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ വണ്ടികളെയും പേപ്പേഴ്സൊക്കെ ക്ലിയർ ആണ്. എല്ലാം ഫുൾ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആക്കിയിട്ടാണ് വെക്കുന്നത്. ഇത് ഫോർഡിൻ്റെ പഴയ വണ്ടിയാണ്.
100 കൊല്ലം.
100 കൊല്ലമായിട്ടുള്ള വണ്ടിയാണ്. ഇവിടെ എത്ര വർഷം വരെ പഴക്കമുള്ള വണ്ടിയുണ്ട്?
ഇത് അതാ 100 കൊല്ലം വരെ വണ്ടി, 46-ലെ 36-ലെ അങ്ങനെ.
ഒക്കെ ഉണ്ട്. ഏറ്റവും പഴയ വണ്ടിയാണിത്. ഇത് ഫോർഡിന്റെ മോഡൽ എ ആണ്. ഡീറ്റെയിൽസ് നോക്കിയാൽ കാണാം.
31-ൽ ഇറക്കിയത്.
റിയർ വീൽ ഡ്രൈവ് ആണ് വണ്ടി വരുന്നത്. ഓക്കെ, 31-ൽ ഇറക്കിയ വണ്ടിയാണ്. സൈക്കിളിന്റെ പോലെ റിമ്മൊക്കെ ആയിട്ട് അടിപൊളി. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ ഇവിടെ vintage car museum വന്നിട്ട് കാണാം. ഇവിടെ നേരിട്ട് വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ കാർ മ്യൂസിയത്തിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് സിദ്ധാപുര കാർ മ്യൂസിയം അല്ലേ, അങ്ങനെ ജസ്റ്റ് സെർച്ച് ആക്കിയാൽ മതി. എല്ലാവരും വന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, അടിപൊളിയാണ്. ഇത് പണ്ടത്തെ സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ച ക്യാമറ ഒക്കെയാണ്. പ്രൊജക്ടറാണ്, സിനിമ പ്രൊജക്ടർ.